പി.വി. അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രകടനം നടത്തി. മുഖ്യമന്ത്രിയുടെ കോലവും കത്തിച്ചു. തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ.എൽ. നിസാമുദ്ദീന്റെ അധ്യക്ഷതയിലാണ് പ്രതിഷേധ പരിപാടി നടന്നത്. പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ കള്ളക്കടത്തും കൊലപാതകവും അനധികൃതമായി പണം സമ്പാദിക്കുകയും ചെയ്തുവെന്ന ഭരണപക്ഷ എംഎൽഎയുടെ ഗുരുതര വെളിപ്പെടുത്തലുണ്ടായിട്ടും അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാത്തത് പിണറായി വിജയന്റെ അനധികൃത പ്രവർത്തനങ്ങൾ പുറത്തു വരുമെന്ന ഭയത്താലാണെന്നും അജിത്തിനെതിരെ നടപടിയെടുത്താൽ ഈ ഭരണം ചീട്ടുകൊട്ടാരം പോലെ തകരുമെന്നും പിണറായിക്ക് ജയിലിൽ പോകേണ്ടി വരുമെന്നും ഡിസിസി ജനറൽ സെക്രട്ടറി ഫൈസൽ കുളപ്പാടം പറഞ്ഞു.
പി.വി. അൻവറിനോട് ഫോൺ മുഖേന സംസാരിച്ച ഒരു മാന്യ വ്യക്തിയുണ്ട്. അദ്ദേഹം പത്തനംതിട്ട എസ്പി ആണ്. സുജിത് ദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പോലീസ് സേനയ്ക്ക് ആകെ അപമാനമാകുന്ന നിലയിലുള്ള രീതിയിലുള്ള സംസാരമാണ് പി.വി. അൻവർ എന്ന് പറയുന്ന എംഎൽഎയോട് അദ്ദേഹം സംസാരിച്ചത്.
ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം എ നാസിമുദ്ദീൻ ലബ, ചേരിക്കോണം സുധീർ, ആസാദ് നാൽപ്പങ്ങൽ, നിസാർ പാലവിള, ഷമീർ ഖാൻ, ജേക്കബ് നലീല, ഗോപാലകൃഷ്ണപിള്ള പേരൂർ, കാട്ടുവിള റഷീദ്, ഷമീർ സിമ്പിൾ, വിൽസൺ കല്ലുവിള, രാധാകൃഷ്ണപിള്ള മുഖത്തല, സതീഷ് വെറ്റിലത്താഴം, അബ്ദുൽ സലാം കമ്പിവിള, കൃഷ്ണകുമാരി, ശൈലജ, ഷംനാദ് ഷിഹാബുദ്ദീൻ, വിനോദ് പേരയം, തോമസ് കുട്ടി കൊല്ലങ്കാവിൽ, ജയശീലൻ, സജീവ് കണ്ണങ്കര, ബിജി മുഖത്തല, ഷെഫീഖ് തെന്താപ്പൂര്, നജീം കമ്പിവിള, കൊച്ചുമ്മൻ, ഷിഹാബുദ്ദീൻ, ഷാഫി, ലത്തീഫ് വെളിച്ചിക്കാല, യു വഹീദ, ശരത് പള്ളിമൺ, അസീസ് മൈലാപ്പൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottiyam.